ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പിന്നെ നമ്മൾ താമസിക്കുന്നതിനടുത്ത് തന്നെ ഒരു നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജൊക്കെ കണ്ട് അവരുമായിട്ട് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്താണ്. അപ്പോൾ അങ്ങനെ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത സമയത്താണ് നമ്മൾ ഇങ്ങോട്ട് ഫിൻലൻഡിലെ, അതായത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ ഏറ്റവും വലിയ സ്റ്റുഡിയോ, അതായത് സെപ്പാല അല്ലേ, സെപ്പാല കുവാത്ത് എന്ന് പറയും. അപ്പം അവർ നമ്മളോട് ചോദിച്ചു, ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് തരട്ടെ എന്ന് ചോദിച്ചു. നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസങ്ങളാണെന്നല്ലേ.
സ്വാഗതം. ഉം.
പ്രിഞ്ചുക്ക് നേരത്തെക്കാളും കുറച്ചും കൂടെ ടയേർഡായി, ഡേറ്റ് ഒക്കെ എടുത്തു വരുവാണ്.
ഉം. ക്ഷീണം കൂടുതലായി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ മിഡ് വൈഫിൻ്റെ അപ്പോയിൻമെൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ചക്കിയുടെ സ്കൂൾ ടീച്ചറുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ഉം, കുറേ വർഷങ്ങളായിട്ട്, അതായത് എല്ലാ പ്രാവശ്യവും പ്രഗ്നൻസിക്ക് നമ്മൾ ഡ്രീം ചെയ്തിട്ട് നടക്കാത്തത് ഏതായാലും ഈ പ്രാവശ്യം പ്രഗ്നൻസിയിൽ
നടക്കാത്തെന്ന് പറഞ്ഞാൽ ഞാൻ അവഹേളിക്കില്ല, ഞാൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ തന്നെ എടുത്ത് ക്യാമറയൊക്കെ ആയിട്ട് നമ്മുടെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
അതുണ്ട് അതുണ്ട് അതൊക്കെ അതുണ്ട്.
പക്ഷെ അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് വേറെ സത്യം.
ആ, അപ്പം ഇന്ന് അതിന് വേണ്ടിയിട്ട് നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ട്. അന്നേരം അപ്പം അതിന് വേണ്ടി പോകുന്നതിന് മുന്നുമായിട്ട് കുറച്ച് ഹെയർ മേക്കപ്പ് ഒക്കെ ചെയ്യാനുള്ള ഒരു അപ്പോയിൻമെന്റ് കൂടിയുണ്ട്. അപ്പം ഇതെല്ലാം അടുപ്പിച്ച് അടുപ്പിച്ച്, അതായത് ഒന്നേകാലിനത്, രണ്ട് മണിക്ക് ഇവിടെ, മൂന്നരയ്ക്ക് അവിടെ, അടുപ്പിച്ച് വന്നു കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു സ്ട്രെസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ടെൻഷൻ. പക്ഷെ ഇന്നല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇനി ഇല്ല. മുന്നോട്ട് പോകുന്തോറും നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്.
ഇതാണ്.
അങ്ങനെ കുഞ്ഞാവ നേരത്തെ വന്നു കഴിഞ്ഞാൽ പിന്നെ
അല്ല, നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് due date എന്നാന്നുള്ളത്.
ആ due date thirty first December ആട്ടോ ഡ്യൂ ഡേറ്റ്. അതായത് ശരിക്കും ലാസ്റ്റ്, അത് ന്യൂ ഇയറിനാകാം അല്ലെങ്കിൽ മുമ്പാ.
അതിന് മുമ്പാ. പക്ഷെ നമ്മുടെ കേസുകളിൽ ഇതുവരെ ഉള്ളത്
എല്ലാം ഡ്യൂ ഡേറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് പിള്ളേര് ഉണ്ടായിട്ടുള്ളത്.
ഫിൻലൻഡിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പെയിനൊക്കെ വന്ന് ആ കറക്റ്റ് സ്റ്റേജിൽ ചെന്നാൽ മതി, അല്ലാണ്ട് നമ്മൾ നേരത്തെ ചെന്നിട്ട് കാര്യമില്ല.
പ്രസവിക്കാൻ മാത്രം അങ്ങോട്ട് പോയിട്ടേ കാര്യമുള്ളൂ. അഡ്വാൻസ് ആയിട്ട് പോയി കഴിഞ്ഞാൽ അവർ പറയും പാരസെറ്റാമോൾ എടുത്തോ, പോയി ഒരു ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് പോരെ എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് മാക്സിമം മെഡിസിൻ ഇല്ലാതെയും മെഡിക്കൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള ബർത്തിന് വേണ്ടിയിട്ടാണ് ഇവർ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഉം, നമ്മുടെ കേസിൽ മാളുവിൻ്റെ ഇതിൽ മാത്രമാണ് ഒരു കുറച്ച് നമുക്ക് ബുദ്ധിമുട്ട്.
ആ രണ്ടാഴ്ച കഴിഞ്ഞ ഡേറ്റ് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് അല്ലേ
അതായത് ഫോർട്ടി വീക്സ് എന്നുള്ളത് നമ്മൾ ഫോർട്ടി ടു വീക്സ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഇല്ലേ? അങ്ങനെയാണ് ശരിക്കും ഫോർട്ടി ടു വീക്സ് വരെ മാക്സിമം വെയിറ്റ് ചെയ്യിപ്പിക്കാം. ആ, ബാക്കി ഫോർട്ടി വീക്സ് കഴിഞ്ഞിട്ട് റെഗുലർ ചെക്കപ്പ് ഒക്കെ ഉണ്ട്. അതായത് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കറക്റ്റ് ആണോ, കോഡിന്റെ ലെങ്ത്, അല്ലെങ്കിൽ കുട്ടിയുടെ മൂവ്മെന്റ്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോർട്ടി ടു വീക്സ് വരെ വെയിറ്റ് ചെയ്യിപ്പിക്കും ഇവർ. അപ്പോൾ നമ്മുടെ കേസിൽ അങ്ങനെ എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷെ ഫോർട്ടി ടു വീക്സ് ആയി കഴിഞ്ഞിട്ടും ആ, ആകാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവർ ബലൂൺ ടെക്നിക്കും അങ്ങനെ ഇങ്ങനെ കുറച്ച് മാനുവലി കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആം, മാളുവിൻ്റെ മറ്റെന്താണ് മെക്കോണിയം പാസ്സാവും, പിന്നെ അതുപോലെ തന്നെ പൾസ് റേറ്റ് ഡ്രോപ്പ് ആവും, അങ്ങനെ കുറച്ച് എമർജൻസി പോലെ സിറ്റുവേഷൻ ആയപ്പം അവളെ ഓപ്പറേഷൻ വേണ്ടിയിട്ട് എടുത്തു.
ചക്കിയുടേത് നമ്മൾ ഒരാഴ്ച ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിരുന്നു,
ആ നാൽപ്പത് ആഴ്ചയും പിന്നെ ഒരു ആ, അല്ല നാൽപ്പത്തൊന്ന് ആഴ്ച ചക്കയുടെ വെയിറ്റ് ചെയ്തു.
നാൽപ്പത്തൊന്ന് ആഴ്ച.
പക്ഷെ അത് നോർമലായിട്ട് തന്നെ നടന്നു, പെയിനും കാര്യങ്ങളൊക്കെ വന്ന്.
ആ ജോണിക്കുട്ടിയുടെ എത്ര ദിവസം താമസിച്ചാണ്?
നാൽപ്പത് നാൽപ്പത് ആഴ്ച കഴിഞ്ഞിട്ട് ഒരു നാല് ദിവസം കൂടെ ലേറ്റ് ആയിരുന്നു ജോണിക്കുട്ടിയുടെ.
ഓക്കെ. അപ്പം ഇപ്പം ഇത് നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഉം, അതെ, വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇത് കിട്ടിയേക്കുന്ന എക്സൈറ്റ്മെന്റ് എന്നാന്ന് വെച്ചാൽ തേർട്ടി ഫസ്റ്റ് ഡിസംബർ ആണ് നമുക്ക് കിട്ടിയേക്കുന്നത് നമ്മുടെ ഡ്യൂ ഡേറ്റ്.
വെയിറ്റ് ചെയ്യുന്നു.
അതുകൊണ്ട് ശരിക്കും
പക്ഷെ നമ്മൾ ഡേറ്റിലൊന്നും ഇതാവുന്നില്ല. എന്തായാലും ഹെൽത്തി ആയിട്ട് ആരോഗ്യമായിട്ട് മാത്രമേ ഉള്ളൂ.
കുഞ്ഞാവ് വരിക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ആഗ്രഹം.
അത്
ട്രിപ്പിന് പോകുന്ന മുന്നേ നമ്മൾ സ്കാൻ ചെയ്തപ്പം എല്ലാം ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ട്രിപ്പ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ഡോക്ടർ ചെക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെക്കപ്പിൽ നോക്കിയപ്പം പൊസിഷൻ ചേഞ്ച് ആയിട്ടുണ്ട്. അതായത് ഹെഡ് ഡൗൺ ആയിരുന്നു അതുവരെ, പക്ഷേ ഇത് ഒബ്ലിക്കൽ പോലെ ഇതായി, എന്നിട്ട് കോഡ് പ്രൊലാപ്സ് പോലെ വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും അത് എമർജൻസി ഓപ്പറേഷൻ എടുക്കേണ്ട സിറ്റുവേഷൻ ആകുമായിരുന്നു. അപ്പോൾ നമ്മൾ അതിലൊരു ചെറിയ ടെൻഷനൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ അടുത്തൊരു കൺട്രോൾ സ്കാൻ പോലെ ഒരെണ്ണം കൂടെ തന്നു ഒരാഴ്ച കഴിഞ്ഞിട്ട്. അപ്പോൾ ആ വൺ വീക്ക് റെസ്റ്റ് എടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ശരിക്കും അത് ഫോളോ ചെയ്തു. എന്നിട്ട് ആ സ്കാനിങ്ങിന് വേണ്ടി നമ്മൾ പോയി കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം നോർമലായി, കുഴപ്പമൊന്നുമില്ല, പൊസിഷൻ കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതുവരെ ഇന്നത്തെ ചെക്കപ്പ് ചെയ്തപ്പോഴും എല്ലാം കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ലാണ്ട് ഇരിപ്പുണ്ട്,
ഇനിയിപ്പോൾ എപ്പോൾ ബേബി വന്നാലും ആം, കുഴപ്പമില്ലാത്ത ടൈമല്ലേ.
കുഴപ്പമില്ലാത്തതാണ്. സാധാരണ മറ്റേ അവരുടെയൊക്കെ പിള്ളേരുടെയൊക്കെ പ്രഗ്നൻസിക്ക് ഒരു തേർഡ് ട്രൈമസ്റ്റർ എത്തുമ്പോഴേക്കും എനിക്ക് എച്ച് ബി ഒത്തിരി ലോ ആയിട്ട് നമ്മൾ സപ്ലിമെന്റ് എടുക്കേണ്ടതൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം ലോ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറവുണ്ട്. പക്ഷെ എന്നാലും ഇവിടുത്തെ യൂണിറ്റ് പറയുമ്പം നൂറ്റിപ്പത്തിൽ താഴെ പോകുമ്പോഴാണ് നമ്മൾ സപ്ലിമെന്റിലോട്ട് പോകേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നൂറ്റിപ്പത്തിന് മേളിലേക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ സപ്ലിമെന്റ് എടുക്കണ്ട, ഫുഡിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എച്ച് ബി ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പം എനിക്ക് തോന്നുന്നു ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും എഫക്റ്റീവ് ആയിട്ടുള്ളത്. എനിക്ക് ശരിക്കും വർക്കൗട്ട് ആകുന്ന സംഭവം ഡേറ്റ്സും ബീട്രൂട്ടും, ഇത് രണ്ടും കഴിച്ചു കഴിയുമ്പോഴേക്കും കൂടുന്നുണ്ട്. അതായത് ഓരോ വിസിറ്റിൽ ചെല്ലുമ്പോഴും നമ്മൾ അത് പ്ലാൻ ചെയ്ത് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം നൂറ്റി പതിനാലായിരുന്നു, പിന്നെ നൂറ്റി പതിനേഴായി ഇന്നലത്തെ ചെക്ക് അല്ല
ഇന്നലെ ഇന്നത്തേനകത്ത് പതിനൂറ്റി പതിനെട്ട് അല്ലേ?
ആ ഇന്നത്തെ അകത്ത് നൂറ്റി പതിനെട്ട് നമ്പർ കാണിച്ചിട്ടുണ്ട്. അപ്പം കുഴപ്പമില്ലെന്നുള്ളതാണ്. അത് തന്നെയല്ല, നമുക്ക് ഈ ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും കയ്യിൽ സ്വെല്ലിംഗ് ഉണ്ടാവും. അപ്പം നമ്മുടെ ഫിംഗർ ടിപ്പിൽ നിന്നാണ് അവർ എച്ച് ബിക്ക് വേണ്ടിയിട്ട് ബ്ലഡ് എടുക്കുന്നത്. അതിൽ വാട്ടർ കണ്ടന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ എക്സാക്ട് നമ്പർ ആയിരിക്കില്ല കിട്ടും, നമ്മൾ ബ്ലഡ് വെയിനിൽ നിന്ന് എടുക്കുന്ന നമ്പർ ആയിരിക്കണമെന്നില്ല. അപ്പം ഇതിൽ എത്രയാണ് അതിനേക്കാളും ഒരു പൊടിക്ക് കൂടുതലായിരിക്കും റിയൽ ആയിട്ട് നമ്മുടെ ബോഡിയിൽ നമുക്ക് അസ്യൂം ചെയ്യാം. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല.
അങ്ങനെ നമ്മൾ അടുത്ത പരിപാടിയിലേക്കല്ലേ.
ആ പോകാൻ പോവാണ്. അതായത് നമ്മളെപ്പോൾ വിസിറ്റിന് പോയാലും നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന മെറ്റേണിറ്റി കാർഡ് ഉണ്ടല്ലോ, അത് നമ്മൾ മസ്റ്റായിട്ടും കയ്യിലെടുക്കണം. അപ്പോൾ ഓരോ തവണത്തെ വിസിറ്റിലും അവരെല്ലാം വാല്യൂസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇതിലും എൻട്രി ചെയ്യും, സൈറ്റിലും എൻട്രി ചെയ്യും. അപ്പോൾ സെയിം ആപ്ലിക്കേഷനാണ് ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്നത്. ഹെൽത്ത് സെൻറ്ററിൽ നമ്മൾ പോയി മിഡ് വൈഫിൻ്റെ അടുത്ത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന അതേ ആപ്ലിക്കേഷൻ തന്നെ ഹോസ്പിറ്റലിലും ഇത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അകത്തെല്ലാം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉള്ളപ്പം അത് ഈസി ആയിരിക്കും നമ്മുടെ ഡെലിവറി സമയത്ത്. പിന്നെ ഡെലിവറി സമയത്ത് നമ്മൾ കുഞ്ഞാവയുടെ പേര് നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് നമ്മൾ നേരെ ലേബർ ടൈമിൽ അവർ പിന്നെ കൊച്ചിന്റെ പേരാണ് അവിടെ രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റും ഈസി ആയിട്ട് വിത്ത് നെയിം വരുവാണ്. അത് നമുക്ക് മജിസ്ട്രേറ്റിൽ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാനും പിന്നെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ എടുക്കാനും പാസ്പോർട്ട് നമ്പർ എല്ലാത്തിനും കുറച്ചുകൂടി ഈസി ആയിരിക്കും നമ്മൾ അഡ്വാൻസ് ആയിട്ട് പേര് കണ്ടുപിടിക്കുവാണെങ്കിൽ.
അല്ല, എളുപ്പമുണ്ടാവും
അപ്പം അത് അവർ നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന കാര്യമായിട്ട് ഈ ലാസ്റ്റ് വിസിറ്റിൽ അവർ പറയുന്ന കാര്യമാണത്.
എല്ലാ കാര്യങ്ങൾ. ഞങ്ങളിങ്ങനെ പേര് ഒന്ന് രണ്ട് പേരൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ പിള്ള
മൂന്ന് മൂന്ന് പേർക്കും നമ്മൾ കുഞ്ഞാവ ഉണ്ടാകുന്നതിന് മുമ്പ് പേര് കണ്ടായിരുന്നു അല്ലേ?
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
പക്ഷെ ഈ പ്രാവശ്യം മാത്രം കുഞ്ഞാവയുടെ പേര് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല. പല പല പേരുകൾ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഡിസൈഡ് ചെയ്തേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മാളുവിനും ചക്കിക്കും ജോൺകുട്ടിക്കും ഓപ്ഷൻ കൊടുക്കാം അങ്ങനെ. പക്ഷെ അവരും ഈ പറഞ്ഞ പോലെ മൂന്ന് പേര് ഡിഫറെന്റ് പേരുകളാ പറയുന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ചു അവരെ കൊണ്ട് എല്ലാ മൂന്നുപേരും പറയുന്ന പേരിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്തെടുക്കുക, അത് എഗ്രി ചെയ്തോണം, അതിന്റെ പേരിൽ പിന്നെ അടി കൂടല്
അപ്പോൾ അങ്ങനെ അതങ്ങനെ ഇരിക്കുന്നു.
അങ്ങനെ വിചാരിച്ചോണ്ടിരിക്കണം. അപ്പോൾ കുറേ പേര് നമ്മുടെ അടുത്ത് നമ്മുടെ വീഡിയോസ് കാണുന്നത് നമ്മൾ വിചാരിച്ചു പ്രഗ്നൻസി അല്ലെങ്കിൽ നമ്മുടെ മാത്രം വിശേഷമാണല്ലോ ഷെയർ ചെയ്യുന്നതെന്ന്. പക്ഷേ നമ്മളെ പോലത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളത് നമ്മൾ കുറേ കമന്റ്സും പിന്നെ അതുപോലെ പേഴ്സണലായിട്ട് മെസ്സേജ് വരുമ്പോഴൊക്കെയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
മെസ്സേജ് അയക്കാറുണ്ട്.
അപ്പം അതിൻ്റെ അകത്തുനിന്ന് ഫീൽ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് ഒന്ന് അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ ആയിട്ടുള്ള ഇതുപോലെയുള്ള നോർഡിക് കൺട്രീസിൽ എത്തിയിട്ട്, അതായത് നല്ല തണുപ്പ് കൂടിയ രാജ്യത്ത് വന്ന് ഇപ്പം വിശേഷമായിട്ടിരിക്കുകയാണ്. അതും വിന്റർ ടൈമിൽ ബേബിമാരുണ്ടാവാൻ പാകത്തിനുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്ന് കേട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണം നമ്മുടെ ഒരു ഇത് മാത്രമാണല്ലോ നമ്മൾ ഷെയർ ചെയ്യണേ, പക്ഷെ ഇത് കാണുന്നത് അവരുടെ റിയൽ ലൈഫിൽ അവർക്ക് കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ആകും എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ.
അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അത് വായിച്ചപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി.
പിന്നെ നമ്മുടെ പ്ലാനിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറിക്ക് ഇനി കുറച്ച് ദിവസങ്ങളുള്ളൂ. അത്യാവശ്യ സാധനങ്ങളെല്ലാം ഫുഡ് ഐറ്റംസ് ഒക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക്
അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. എത്രമാത്രം അത് പോസിബിൾ ആവുമെന്ന് അറിയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളുള്ളൂ, അതിനിടയ്ക്ക് തിരക്കുണ്ട്, കുറേ തിരക്കുകളുണ്ട്. പിന്നെ ആരോഗ്യം, കുക്കിങ്ങിന് ഞാൻ അത്ര പോരാ, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിക്കുവാണ് കൂടുതലായിട്ട് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിക്കുവിൻ്റെ ആരോഗ്യത്തെ സ്ഥിതി അനുസരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ പാക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു പത്ത് ദിവസത്തേക്കുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഈ ഡെലിവറിയുടെ ബിഗിനിങ് ടൈം നമ്മൾ പ്രത്യേകിച്ച് തന്നെയുള്ളവരെ സംബന്ധിച്ച് ഭയങ്കര ഈസി ആയിരിക്കും.
കുക്ക് ചെയ്ത് പത്ത് പന്ത്രണ്ട് ദിവസത്തേക്കൊക്കെ കുക്ക് ചെയ്ത് വെക്കാന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഒരു രീതി വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ആളുകൾ പല രീതിയിലാണ്. ചിലവർക്ക് ഇഷ്ടമാണ് അങ്ങനെ ഫുഡ് കുക്ക് ചെയ്ത് വെച്ചിട്ട് അത് ചൂടാക്കി കഴിക്കുന്നത്. നമുക്ക് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിവൃത്തികേടിൽ നമ്മൾ അങ്ങനെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചെയ്താലും പിന്നെ മൂന്നാമത്തെ ദിവസം സത്യം പറഞ്ഞ ദാരിദ്ര്യം പോലെ ഫീൽ ചെയ്യും. എത്ര ഫുഡ് ഇരിപ്പുണ്ടെങ്കിലും അങ്ങനെ അത് ഉണ്ടാക്കി ഫ്രഷ് ആയിട്ട് കഴിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു ഫീല്. ആദ്യമേ ഈ ഞാനിത് കുറെ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഇച്ചേൻ്റെ അടുത്ത് വഴക്കൂടായിരുന്നു, ചൂടാക്കി കഴിച്ച് എന്താ കുഴപ്പം, ഉണ്ടാക്കി വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ കഷ്ടപ്പെടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കുമായിരുന്നു. പക്ഷെ അപ്പൊ പിന്നെ എന്റെ ഇത് സഹിക്കാൻ മേലാഞ്ഞിട്ട് ഇച്ചായൻ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, രണ്ടു മൂന്ന് വട്ടമൊക്കെ അങ്ങനെ കഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് സെൽഫായിട്ട് എനിക്ക് തന്നെ പറ്റുന്നില്ല.
അപ്പോൾ ഒരു മൂന്നാലഞ്ച് വെറൈറ്റി ഒക്കെ ഉണ്ടാക്കി വെക്കാന്നൊക്കെ പ്രതീക്ഷിക്കുന്നു, പക്ഷെ അറിയത്തില്ല.
ഫുഡായിട്ടല്ല, നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കാന്നാണ് വിചാരിക്കണം. അതായത് കട്ട് ചെയ്ത്, ഇപ്പൊ വെജിറ്റബിൾസ് സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഫ്രീസറിലാക്കി വെക്കുക. പിന്നെ അതുപോലെ തന്നെ നോൺ വെജ് ആണെങ്കിലും കട്ട് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് എടുത്ത് വെക്കുക എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ നേരത്തെ നമുക്ക് ഫ്രഷ് ആയിട്ട് കുക്ക് ചെയ്യാലോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുന്നത്. പിന്നെ പിള്ളേർക്കുള്ള ഫുഡ് അത് ഇച്ചായൻ പ്രോയാട്ടോ, മാസ്റ്റർ മാസ്റ്ററാണ്.
ഡെയിലി ഉണ്ടാക്കുക.
മറ്റേ എന്താണ് മക്രോണില്ലാത്തൊക്കെ ഒരു സാധനമുണ്ട്, അത് പിള്ളേരുടെ ഫേവറേറ്റ് സാധനമാണ്.
അത് ഇവിടുത്തെ ഫി മക്രോണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, സ്പഗത്തിയൊക്കെ പിള്ളേരുടെ കാര്യത്തിൽ ഈസിയാണ്, ഞങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യത്തിൽ അല്ലേ.
ഓരോ ഡെലിവറി കഴിയുമ്പോഴും എന്നാ ഡിഫറെന്റ് ഡിഫറെന്റ് ആണ്. അതായത് ഞാൻ ഓർക്കുന്നുണ്ട് മാളുവിന്റെ ഡെലിവറി ഓപ്പറേഷൻ ആയിരുന്നല്ലോ. അപ്പൊ ഇച്ചായൻ തന്നെ വേണമായിരുന്നു കുഞ്ഞാവനെ നോക്കാനും എന്നെ നോക്കാനും. അതുപോലെ ഞങ്ങളുടെ ഫുഡ് എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ലായിരുന്നു. ഒത്തിരി കൂടുതൽ നാൾ ബെഡേ കിടക്കണ്ടേക്കെ വന്നായിരുന്നു. ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രാവിലെ ഇങ്ങനെ ഹെവി ആയിട്ട് കഴിക്കണമെന്ന് ചിന്തിക്കാൻ പറ്റില്ല. പോറിഡ്ജ് അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ളതാണ് എനിക്ക് ഇഷ്ടമുള്ളൂ. പക്ഷെ ആ ഒരു ഓർമ്മയിൽ ചക്കിയുടെ ഡെലിവറി കഴിഞ്ഞപ്പോഴും ഇച്ചായൻ തന്നെയാണല്ലോ എന്നെ ചക്കിനെയൊക്കെ നോക്കുന്നത്. അന്നേരപ്പം ആ കൂട്ടത്തിൽ മാളുവിനെ നോക്കണം. അപ്പം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയം വരുമ്പോഴേക്കും ഇച്ചായൻ പോറിഡ്ജ് ഉണ്ടാക്കി വെച്ചു. അയ്യോ, എനിക്കാണെങ്കിൽ ഒരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട്.
അയ്യോ, ആ സമയത്ത് തന്നെ കലിപ്പ് കലിപ്പും കൂടെ ആയിരിക്കേ
എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഏഹ് നല്ല വിശന്ന് ഇരുന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് ഒരു ഇച്ചിരി ഇങ്ങനെ വെള്ളം പോലെ ഒഴിച്ചു വെച്ചാണ് പോറിഡ്ജ് മാത്രം.
പൊറിഞ്ച്.
എനിക്കത് പറ്റത്തില്ല, എനിക്ക് ഭയങ്കര വിശപ്പ്. അയ്യോ മതി. എന്നിട്ട് ഞാൻ കിടന്ന്
ആ സമയത്ത് എന്നിട്ട് പിന്നെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ പുട്ടും മീറ്റ് ബീഫ് അതായിരുന്നു.
ആ പുട്ട് മീറ്റ് അത് ആ ഒത്തിരി ദിവസമൊന്നും വേണ്ടായിരുന്നു.
ആ പ്ര അത് ആ അങ്ങനെയായിരുന്നു അല്ലേ?
ആ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു കുറച്ച് ദിവസങ്ങളിൽ ഭയങ്കര വിശപ്പായിരുന്നു. ആ, അറിയത്തില്ല നാട്ടിലൊക്കെ ആണെങ്കിൽ
ഓരോ ആ ശരി, ഓരോ സമയത്ത് ഓരോ ഫീലാട്ടോ.
അല്ല, നോർമൽ കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു വിശപ്പ് കൂടുന്നത് അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ നാട്ടിലൊക്കെ എന്ന് പറയുമ്പോഴേക്കും പക്ഷെ ചിലതൊന്നും കഴിക്കാൻ പാടില്ല, നോൺ വെജ് കഴിക്കരുത് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇതുണ്ട് ഇതുണ്ട്.
പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ എന്താണോ കഴിക്കാൻ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതായത് നമുക്ക് എന്ത് കഴിക്കാനാണോ ക്രേവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതാകുന്നത് ഹെൽത്തി ആയിട്ടുള്ളത് അത് നമ്മൾ കഴിക്കണം എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്.
പിന്നെ
അല്ലാണ്ട് ഇന്നത് കഴിക്കരുത് ഇന്ന അങ്ങനത്തെ ഇതൊന്നുമില്ല. പിന്നെ
അതായത് ഫാറ്റ് നമ്മൾ കഴിക്കണം അത്യാവശ്യം, കാരണം നല്ല തണുപ്പാണ് ഒക്കെ ആയതുകൊണ്ട് തന്നെ
ആ തണുപ്പ് രാജ്യത്ത് നമ്മൾ അങ്ങനെ ഫാറ്റുള്ള സംഭവമൊക്കെ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മിൽക്ക് നമ്മൾ പാല് കൊടുക്കുന്ന മിൽക്കിന് പ്രോബ്ലം ഒന്നും ഇല്ല എന്നുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് വിശക്കും.
ഫാറ്റ് ആവശ്യം എടുക്കണം. അത് തന്നെ. പിന്നെ എരിവ് കുറച്ചൊക്കെ ആയിരുന്നു ആ സമയത്ത് ഉണ്ടാക്കിയെന്ന് മാത്രം, അല്ലെങ്കിൽ പിന്നെ കൊച്ചിന് ഭയങ്കര ബുദ്ധിമുട്ടായി.
അപ്പം അതെ, മാളും ഉണ്ടായിരുന്നല്ലോ, അപ്പൊ മാളുവിനും കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ആയിട്ട്
ആ കേട്ടിട്ടുണ്ട്. അത് ജോണിക്കുട്ടിയുടെ സമയത്ത് ഞാൻ മറന്നുപോയില്ല ചിക്കു,
ജോണിക്കുട്ടിയുടെ സമയത്ത് കുറച്ച് കാമായിരുന്നു.
മിക്സഡ് ആയിരുന്നു. ആ
അതായത് പ്രശ്നമൊന്നുമില്ല, എന്നാ കിട്ടിയാലും ഓക്കെ, സന്തോഷം.
അറിയത്തില്ല കേട്ടോ ഈ പ്രാവശ്യം എങ്ങനെയൊന്നും അറിയത്തില്ല. പിന്നെ
കാരണം ജോണിക്കുട്ടിയുടെ സമയത്ത് നമുക്ക് ഞാൻ എന്റെ പ്രസവമായിരുന്നില്ല ഏറ്റവും വലുത്. മാളും ചക്കിയും കൂടത്തി ജോണിക്കുട്ടിയും അങ്ങനെ മൂന്നുപേരും കൂടെ ഒരുമിച്ചാവുമ്പോഴേക്കും ഓ അത്രയും ക്രൂരമൊന്നുമല്ല.
ആ അതന്നെ
അതുകൊണ്ട് ഞാൻ എന്റെ മാക്സിമം ഞാനും സഹകരിക്കുന്നുണ്ട് ഈ പ്രാവശ്യം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് എനിക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു വൈബാട്ടോ ഫുൾ ഫീൽ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മാളു ആണെങ്കിലും ഇപ്പം മാളുവിന് പന്ത്രണ്ട് വയസ്സായല്ലോ. പിന്നെ ചക്കയാണെങ്കിലും കുറച്ച് വലുതായി. ജോണിക്കുട്ടി ആണെങ്കിലും നമ്മൾ പറയണതൊക്കെ ഇച്ചിരി ഇതൊക്കെ കാണിച്ചാലും അവനും ഭയങ്കരമായിട്ടും നമ്മളെ സഹകരിക്കും, ഭയങ്കര സ്നേഹമൊക്കെയാണ്. അപ്പം നമ്മൾ വിചാരിക്കണത് കൂളായിട്ട് കാമായിട്ടെല്ലാം പോകും എന്നുള്ളൊരു ഭയങ്കര ഒരു ശുഭപ്രതീക്ഷയാണ് നമുക്ക്.
അറിയത്തില്ല, നോക്കാം അല്ലേ?
നോക്കാം എങ്ങനെയാന്ന്. പത്ത് മണിയായി, നേരം വെളുത്തു. നമ്മുടെ നാട്ടിൽ ആറു മണിയാകുമ്പോൾ വെളുത്തു വെളുക്കാൻ തുടങ്ങും എന്ന് പറയുമ്പോൾ അവിടെ പത്ത് മണിയാകുമ്പോഴേക്കും ചെറുതായിട്ട് വെളുത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ,
അല്ല, ഈ പ്രാവശ്യത്തെ ഡെലിവറിക്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ പ്ലാൻ ചെയ്തിരുന്നത്, അതായത് നമ്മൾ മാക്സിമം ലീവ് എടുക്കുന്നു, എന്നിട്ട് ഫുൾ ഫാമിലി, നമ്മൾ ഈ പ്രഗ്നൻസിയും ഡെലിവറിയും പിള്ളേരും ഒക്കെ ആയിട്ട് ഫുൾ ഫാമിലി ആയിട്ട് ഇത് ചെയ്യണു എന്നുള്ളത്. കാരണം പിള്ളേർക്കും ആ ഒരു നമ്മുടെ ഡെലിവറി ടൈമിൽ പിള്ളേർക്കും ലീവ് ഉള്ള സമയമാണ്, ക്രിസ്മസ് ലീവിന്റെ ടൈമാണ്, ഡ്യൂ ഡേറ്റ് കിട്ടിയേക്കണ അനുസരിച്ച്. അപ്പം അങ്ങനത്തെ ഒരു നല്ല പ്ലാനിലൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷെ അതിന്റെ കൂടെ തന്നെ മറ്റേ നമ്മുടെ ഇവിടെ ലാംഗ്വേജ്, ഇത് രണ്ട് ലാംഗ്വേജ് സംസാരിക്കുന്ന രാജ്യമാണല്ലോ. അപ്പം സ്വീഡിഷിന് വേണ്ടിയിട്ടുള്ള ഒരു ഫുൾ ടൈം കോഴ്സ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
One year one year one year പ്രോഗ്രാമാണ്.
correct അത് one year program full time course. അപ്പം ആ ലാംഗ്വേജ് പഠിക്കാനായിട്ട് അപ്ലൈ ചെയ്തിട്ടതിന് കറക്റ്റ് ഇതിന്റെ അക്സെപ്റ്റൻസ് ലെറ്റർ വന്നേക്കണത് ഇപ്പോൾ ആണ്, ജനുവരി എട്ടാം തീയതി തൊട്ട് ക്ലാസ് തുടങ്ങും.
ജനുവരി എട്ടാം തീയതി ക്ലാസ് തുടങ്ങും.
അപ്പം
ഡെലിവറി, പിള്ളേര്, പിന്നെ ജോലി
അത് പക്ഷെ ഒട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ആ കിട്ടത്തില്ല എന്നുള്ളതിൽ കൂടുതൽ ഈ ഒരു സമയം സേഫ് ആയിട്ട് അങ്ങ് പോകും, അതിനുള്ള ലീവ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടെന്ന്.
കിട്ടത്തില്ലായിരിക്കും നടത്തേണ്ടത്.
ഇതിപ്പം അറിയത്തില്ല, നമ്മള് നേരത്തെ ഡെലിവറി ആവുകയാണെങ്കിൽ ഒരാഴ്ച ടൈം കിട്ടുന്നുണ്ട്. പക്ഷെ അതല്ല ഡ്യൂ ഡേറ്റ് കഴിഞ്ഞിട്ടാ വരുന്നതെന്നുണ്ടെങ്കിൽ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നത് തന്നെയാണ് മനസ്സ് പറയുന്നത്. എന്തായാലും വരുന്ന പോലെ ആകാം നമുക്ക്.
അതായത് അതായത് പത്ത് അറുപത് പേരോളം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത് പേർക്കാണ് അഡ്മിഷൻ കിട്ടിയത്. അങ്ങനെ കിട്ടിയതാണ്. എന്തായാലും സ്വീഡിഷ് ഒന്ന് പഠിച്ചു നോക്കാം അല്ലേ. അതിനിടയ്ക്ക് ഞങ്ങളാണെങ്കിൽ ഇപ്പം ചക്കിയുടെ ടീച്ചറുമായിട്ടുള്ള അപ്പോയിൻമെൻ്റ് ഉണ്ട്. അതായത് ഇവിടുത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേരൻസ് മീറ്റിംഗ് കഴിഞ്ഞ ശേഷം ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ടൈം കിട്ടും.
ഓരോ കുട്ടീനെയും അവരുടെ പേരൻസിനെയും വിളിച്ചിട്ട് ടീച്ചർ ഡിസ്കസ് ചെയ്യും ആ കുട്ടിയുടെ ഇമ്പ്രൂവ്മെന്റ്, എന്തൊക്കെ കാര്യങ്ങളിൽ അവർ ബെസ്റ്റാണ്, എന്തൊക്കെ കാര്യങ്ങളിൽ അവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള ഒരു ടോട്ടൽ ഒരു അസസ്മെന്റ് ഉണ്ടല്ലോ.
ചെയ്യും, ചെയ്യണം.
അപ്പം പേരൻസ് മീറ്റിംഗ് കൂടാതെ ഇങ്ങനെ ഒരു മീറ്റിംഗും കൂടെ ഉണ്ടാവും.
അങ്ങനെ അപ്പോൾ അഡീഷണൽ അവർക്ക് ഒരു ട്യൂഷൻ പോലെ എന്തെങ്കിലും വേണമെങ്കിൽ സ്കൂൾ ടൈമിൽ തന്നെ സെയിം ടൈം ക്ലാസ്സിൻ്റെ ടൈം തന്നെ അങ്ങനെയുള്ള വേണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി പോകണം. അത് കഴിഞ്ഞ ശേഷം ഇവരെല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചുകൊണ്ട് വേണം പോകാൻ വേണ്ടിയിട്ട്, മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ ശേഷം ഞാനും ജോണിക്കുട്ടിയും കൂടെ നേരെ ഇവരെ എടുത്തുകൊണ്ട് നേരെ സ്റ്റുഡിയോയിലേക്ക്.
അപ്പം ആ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം.
ആ കുറച്ച് ക്ലിപ്പുകൾ ആഡ് ചെയ്യാം, നമ്മളെടുക്കുന്ന ക്യാമറയ്ക്കകത്ത് എടുക്കുന്ന നമ്മളിടുന്ന കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയ ക്ലിപ്പ് ആഡ് ചെയ്യാം. പക്ഷേ ഫൈനൽ റിസൾട്ട് ഇവിടുത്തെ രീതി അനുസരിച്ച് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ആ ഫോട്ടോസൊക്കെ കിട്ടത്തുള്ളൂ.
അവർ വർക്ക് ചെയ്തിട്ടാണല്ലോ കിട്ടുക. അത് നമ്മുടെ നാട്ടിലും അങ്ങനെയാണല്ലോ.
കിട്ടത്തില്ല
എൻ്റെ ബാർബറിൻ്റെ ഹെയർ സ്റ്റൈലായിരുന്നു എനിക്ക് വേണ്ടത്. അപ്പോൾ ഓക്കെ
ആണ് ഇവിടുത്തെ സ്റ്റൈൽ ഇതൊക്കെ ഉള്ളൂ അല്ലേ.
എന്നല്ല
അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ടിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആകാൻ വേണ്ടി വന്നതാണ്.
എൻ്റെ മുടി
ആ ജോണിക്കുട്ടി ചെയ്താണ്. മമ്മയോടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
മേക്കപ്പ് കഴിഞ്ഞ് മുടി ചെയ്തോണ്ടിരിക്കുക.
നമ്മൾ ദുബായി പോയി കഴിഞ്ഞപ്പോഴേക്കും ആ, നമുക്ക് നടന്നില്ല. ലാസ്റ്റ് നമ്മൾ
ഫിൻലൻഡിൽ തന്നെ
നമ്മുടെ ഹോം ടൗണിൽ തന്നെ ആ, എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
സെപ്പാല സ്റ്റുഡിയോയില്.
ഉണ്ണീന് കാണിക്കേ.
എടുത്തോണ്ടിരുന്ന സമയത്ത് ഇടയ്ക്ക് ബ്രേക്ക്. ചിക്കന് ഭയങ്കര കൺഫ്യൂഷൻ, മുടി നന്നായിട്ടുള്ള ഭയങ്കര കൺഫ്യൂഷനൊക്കെ അല്ലേ?
നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ ഇവർ ചെയ്യുന്നത്. ഇവർ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്.
പെൺകുട്ടി ഓക്കെയാണ്. ഗേൾസ് പിന്നീടും വീണ്ടും എന്തൊക്കെയോ ടച്ചപ്പ് അല്ലേ സഖി?
ഫൈനൽ ടച്ച്.
Thank you. You can. One, two, three. Good.
അങ്ങനെ നമ്മുടെ ഫോട്ടോ ഷൂട്ടെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്.
ഷൂട്ടൊക്കെ കഴിഞ്ഞു.
ഇവിടുത്തെ ഏറ്റവും വലിയ സ്റ്റുഡിയോകളിലൊന്നാണ് സെപ്പാല, സെപ്പാല സ്റ്റുഡിയോ.
സെപ്പാല സ്റ്റുഡിയോ അടിപൊളി.
എന്നിട്ട് നമ്മൾ നേരെ പിള്ളേർക്ക് വഫിൽസ് വേണമെന്ന് പറഞ്ഞു. അപ്പം
വാഫിൾസ് കഴിക്കാനായിട്ട് ചക്കിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ വന്ന സെയിം സ്ഥലത്ത് തന്നെയാട്ടോ വന്നേക്കുന്നത്.
അതായത് ഞാൻ ഇവിടുത്തെ വാസ ടൗൺ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് സിറ്റി സെന്റർ ഇവിടുത്തെ.
അവർ പെയിന്റിങ് തിരിച്ച് നല്ലതാക്കി.
ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് മടുത്തോ?
ഇച്ചിരി.
ഇച്ചിരി മടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് പിള്ളേർക്ക് നേരെ ജോണിക്കുട്ടി എന്നാ വേണമെന്നായിരുന്നു പറഞ്ഞേ? ഓഫേഴ്സ് വേണമെന്ന് പറഞ്ഞു. ആ,
ഞാൻ വണ്ടർ വാഫിൾ.
ആണല്ലേ? എങ്ങനെ മടുത്തായിരുന്നോ?
ഞാൻ രാവിലെ നല്ല രസമായിരുന്നു.
നല്ല രസമായിരുന്നു അല്ലേ? മമ്മയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളത് സാധിച്ചു. ഇനി ഫോട്ടോസ് വരുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്നല്ലേ?
എങ്ങനെ കോമഡി ആയിരിക്കും.
കോമഡി ആയിരിക്കും അല്ലേ? പക്ഷേ ആ നോക്കാം നമുക്ക്. അതിൻ്റെ റിസൾട്ട് നമ്മൾ ആ ഒരു വീഡിയോയിൽ കാണിക്കാം അല്ലേ? അടുത്ത വീഡിയോയിൽ കാണിക്കാം അല്ലേ? ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പിന്നെ നമ്മൾ താമസിക്കുന്നതിനടുത്ത് തന്നെ ഒരു നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജൊക്കെ കണ്ട് അവരുമായിട്ട് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്താണ്. അപ്പോൾ അങ്ങനെ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത സമയത്താണ് നമ്മൾ ഇങ്ങോട്ട് ഫിൻലൻഡിലെ, അതായത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ ഏറ്റവും വലിയ സ്റ്റുഡിയോ, അതായത് സെപ്പാല അല്ലേ, സെപ്പാല കുവാത്ത് എന്ന് പറയും. അപ്പം അവർ നമ്മളോട് ചോദിച്ചു, ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് തരട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു കൊളാബാണ് കേട്ടോ ഈ വീഡിയോ.
മാത്രം വെട്ടിയോളോ, ഇവർക്ക് സ്റ്റൈൽ ചെയ്യാവുള്ളൂ.
ആ ഞങ്ങള് ഞങ്ങള് ഹെയർ സ്റ്റൈൽ ചെയ്തു.
ആണോ ജോണിക്കുട്ടി തിരിച്ച് കാണിച്ചു. ജോണിക്കുട്ടി വെട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ,
പിന്നെ മേക്കപ്പ് ഇല്ലാതെ പറ്റത്തില്ല, അതുകൊണ്ട് ഒരു ഇച്ചിരി മേക്കപ്പ് ഒക്കെ ഇവരുടേതായ രീതിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഫോട്ടോഷൂട്ട് കഴിഞ്ഞിപ്പം വന്നപ്പോൾ എത്ര സമയം എത്രയായി ചേ?
ഇവിടെ സമയം അധികമൊന്നും ആയ സമയമില്ല, അഞ്ച് മണി ആയതുള്ളൂ കേട്ടോ.
അഞ്ചഞ്ചരയായി. അങ്ങനെ അത് നല്ല ടയേർഡാണ്.
എന്താ ചേക്കി
ചുറോസ.
ജോണിക്കുട്ടിക്ക് എന്നാ
Cookies and chocolate waffle. ചക്കി. എല്ലാം ചോക്ലേറ്റ്സ് ഉണ്ട്, അതുകൊണ്ട്.
ആളിന് എന്താണ് കിട്ടിയേക്കുന്നത്?
Wonder waffle, wonder waffle.
Wonder. Okay.
ഓരോരുത്തർ അവർക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തേക്കണം. ചക്കി പ്രാവശ്യം ചുറോസാ ചൂസ് ചെയ്തത്.
അതിൻ്റെ ചുക്ക് കഴിക്കാത്ത ചുക്ക് പൈസ തീർന്നു പോയോ?
മധുരം കഴിക്കാൻ തോന്നുന്നില്ല ഇപ്പൊ.
ആണോ?
Mirëmëngjes.
ഞാൻ പിന്നെ ഒരു കോഫി മാത്രം ഓർഡർ ചെയ്തുള്ളൂ.
Po qa është shtëpia madhe?
അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വേണ്ട, നമ്മുടെ നമ്മൾ അന്ന് വെച്ച സ്റ്റാർ അതിന്റെ സൈഡിൽ ഒരു തൊന്ത് കൂടിയുണ്ട്, എൽഫില്ലേ, വലിയൊരു എൽഫിനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന എൽഫെന്ന് നമ്മൾ എഴുതി വെക്കണോ?
എൽഫ് എൽഫ്. അച്ഛൻ ഷേപ്പിലൊക്കെ ഇച്ചിരി വ്യത്യാസം വന്നിട്ടുണ്ട്.
ചക്കി ചക്കി, ഞാനല്ല സ്റ്റാർ.
അറ്റ്ലീസ്റ്റ് തൊപ്പി ഉണ്ട് കേട്ടോ. മറ്റേ എൽഫുകളുടെ ഒക്കെ ഇങ്ങനെ തൊപ്പി തൂങ്ങി
തൊപ്പിയുണ്ട്.
ഞാനാ സ്റ്റാർ.
കിടക്കൂലോ.
ഞ- ഞങ്ങളാണ് സ്റ്റാർ.
ഞാനല്ല star. Thank you for calling us.
അതെ തന്നെ, അവരാണ് stars.
നമ്മുടെ സ്റ്റാറിനെ കുറിച്ച് ആരൊക്കെ മാള് പറഞ്ഞേ?
ആ സ്റ്റാറിനെ കുറിച്ച് എന്റെ ക്ലാസ്മേറ്റ്സ് പറയും, ടീച്ചറൊക്കെ പറയുന്നത് അടിപൊളിയാണ്.
Thank you.
ആണോ?
അപ്പനും മക്കളൊക്കെ ഭയങ്കര പ്രൗഡാണ്.
ഞങ്ങളാ സ്റ്റാർ.
പിന്നെ ഇത് കാണുമ്പോ എല്ലാ റിക്വസ്റ്റാ നിങ്ങൾ ഇങ്ങനെ അകത്ത് കയറണമെന്ന്.
ആണോ? അപ്പൊ നമ്മൾ സൈഡിൽ കൂടെ, അപ്പൊ നമ്മൾ സൈഡിൽ കൂടെ,
ഇവർക്ക് ഈസി ആയിട്ട് കയറും. എനിക്ക് എനിക്ക് വലിയ കുഴപ്പമില്ല.
താറേനെ താറേന് പോവാൻ പറ്റും,
ഞാൻ
നീ സൈഡിൽ കൂടെ കയറും,
ഇങ്ങനെ
താറേനും പോവാൻ പറ്റും,
ഇതിൽ കയറാന്നേ, കുഴപ്പമുള്ള കാര്യമല്ലോ.
ഇതോടെ കയറാം.
പിന്നെ താറേനും പോവാൻ പറ്റും.
ആ ജോണിക്കുഴി താഴെ നടക്കി കയറും അല്ലേ?
മാളും പറയാം മൈക്കിൾ ജാക്സന്റെ കുഞ്ഞിനെ പോലെ ഉണ്ടെന്ന്. തിളക്കം കണ്ടിട്ട്
ഇതൊക്കെയായിട്ട് നമ്മൾ ദുബായിക്ക് പോയതാണ്.
ഫോട്ടോ എടുക്കാൻ
വേറെ കുറച്ച് ഡ്രസ്സും കൂടെ ഉണ്ടായിരുന്നു പുറത്തൊക്കെ വെച്ച്. പക്ഷേ നമുക്ക് തണുപ്പൊക്കെ കാരണം അല്ലേ, നമുക്ക് പൊതുവേ ഇഷ്ടമുള്ളത് ബ്ലാക്കും വൈറ്റും ആണ്. പക്ഷേ ഈ തവണ നമ്മൾ എൻ്റെ കോസ്റ്റ്യൂമിൽ ഇവിടെ ബോട്ടൈ ഉണ്ടായിരുന്നു.
എങ്ങനെ വന്നാലും ജാക്കറ്റ് ആയാലും ഷർട്ട് ആയാലും എപ്പോഴും ഇതിങ്ങനെ നിവർത്തിക്കും. ആർക്കോ മടക്കി വെക്കാൻ വെച്ചേക്കുന്ന പോലാണോ?
പൊതുവേ ബ്ലാക്കും വൈറ്റും ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം മിക്ക ഡ്രസ്സുകളും ബ്ലാക്കും വൈറ്റും ആണ്. പക്ഷേ ഈ തവണ ചെറിയ ചേഞ്ച് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഭയങ്കര ഹെവി ആയിട്ടുള്ള ദിവസമായിരുന്നു അല്ലേ ഇന്നല്ലേ? അപ്പോൾ അതെല്ലാം ഭംഗിയായിട്ട് നടന്നു എന്ന് വിശ്വസിക്കുന്നു അല്ലേ? മ- എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ,
ചക്കിക്ക്, ജോണിക്കുട്ടിക്ക്
ഇവിടെ ഇന്നത്തെ ഫേവറേറ്റ് കാര്യം എന്നായിരുന്നു ഞാൻ പറയട്ടെ?
Waffles.
ആ, എനിക്കറിയാം.
എനിക്ക് ആക്ച്വലി ഫോട്ടോ എടുത്തതാ ഇഷ്ടപ്പെട്ടത്.
എനിക്ക്
ആണല്ലേ?
ആണോ? ആ, ഭയങ്കര ഫണ്ണായിരുന്നു അല്ലേ? ഹേഡി അടിപൊളിയായിട്ട് ഇത് ചെയ്തു. അടുത്ത ഫോട്ടോഗ്രാഫറിന്റെ പേര്.
ഹെയ്റ്റിയാണോ പേര്?
ഭയങ്കര എക്സൈറ്റഡ് അതിന്റെ ഫോട്ടോസ് കാണാൻ നമ്മളെല്ലാരും.
അപ്പൊ എല്ലാവർക്കും ന-
കാരണം ആ, അവിടുത്തെ പെർഫോമൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കണം എന്തോ ഭയങ്കര സംഭവം വരുന്നത്, ഫോട്ടോ വരുമ്പോ കാണാൻ.
എല്ലാവർക്കും നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
അടുത്ത വീഡിയോയിൽ കാണാം.
വീഡിയോയില് കാണാം.